കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പർ മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ കുടുംബശ്രീ അംഗങ്ങൾക്ക് പൂഞ്ഞാർ സ്വദേശി മനോജിന്റെ കളിയിൽ നിന്നാണ് ഇവർ ടിക്കറ്റ് എടുത്തത് ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് പൂഞ്ഞാർ ശാഖയിൽ ഇവർ ഏൽപ്പിച്ചു പയ്യാനിത്തോട്ടം സൂര്യ കുടുംബശ്രീ അംഗങ്ങളായ കിരിയാനിക്കൽ സൗമ്യ സുജീവ് കോട്ടുകുന്നൽ രമ്യ അനൂപ് കോട്ടുകുന്നൽ ഉഷ മോഹനൻ ഓലിക്കൽ സാലി സാബു കുമ്പളന്താനത്തിൽ ഉഷ സാബു എന്നിവർ ചേർന്നെടുത്ത ടിക്കറ്റിനാണ് ഭാഗ്യദേവിയതയുടെ കടാക്ഷൻ ലഭിച്ചത് പൂഞ്ഞാർ സ്വദേശി മനോജിന്റെ കയ്യിൽ നിന്നാണ് ഇവർ ടിക്കറ്റ് എടുത്തത് ടിക്കറ്റ് കേരള ഗ്രാമീൺ ബാങ്ക് പൂഞ്ഞാർ ശാഖയിൽ ഇവർ ഏൽപ്പിച്ചു ഭാഗ്യശാലികളിൽ സൗമ്യ രമ്യ ഉഷ സാലി എന്നിവർക്ക് പി എം എ വൈ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചതായിരുന്നു സൗമ്യയുടെയും രമ്യയുടെയും വീട് നിർമ്മാണവും നടന്നു വരികയാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടെങ്കിലും ഉഷാ സാലി എന്നിവർക്ക് വീട് നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം ലഭിക്കാത്തതിനാൽ നിർമ്മാണം ആരംഭിച്ചിട്ടുമില്ല അടച്ചുറപ്പുള്ള വീടുന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഇവർക്ക് ഇനി സാധിക്കും ഞങ്ങള് അഞ്ചു പേര് കൂടി ഞങ്ങൾ സംഘത്തിന് ഞങ്ങള് സൂര്യ കുടുംബത്തിലെ കുടുംബശ്രീകാരാണ് ഞങ്ങൾ അഞ്ചു പേര് കൂടി ടിക്കറ്റ് എടുത്ത് നൂറ് രൂപ വെച്ച് പിരിച്ചെടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് സൂക്ഷിച്ചു ഇന്നലെ ടിക്കറ്റ് നോക്കിയപ്പം അടിച്ചിട്ടുണ്ട് അന്നേരം ഒത്തിരിയേറെ സന്തോഷം തോന്നി പെരപണി പൂർത്തിയാക്കാനുള്ളവർക്ക് പൂർത്തിയാക്കാം പെരവണിയാതെ കഷ്ടപ്പെടാ കഷ്ടപ്പാടാണ് കഷ്ടപ്പെടാൻ വേണ്ടി തീർത്തക്കില്ല കഷ്ടപ്പാട് തീരുമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ സന്തോഷിച്ചു ഓട്ടോ വിൽക്കാൻ ഇരുന്നൂരും ഒക്കെ ഉണ്ട് അതെല്ലാം ഒഴിവായി ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഇത്രയാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾക്ക് താല്ക്കി പിടിച്ചു നിൽക്കാനുള്ള തുക ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഒത്തിരിയേറെ സന്തോഷമുണ്ട് എല്ലാവരുടെയും കഷ്ടപ്പാട് കുറേ ഒന്ന് മാറും എന്നുള്ളത് സന്തോഷം